KMS real estate സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്തായി പട്ടയത്തോട് കൂടിയ 10 സെൻറ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് വീടുമാണ് സെയിലിന് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ശരിക്കും പറഞ്ഞാൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് അകത്തായി തന്നെ സ്ഥിതി ചെയ്യുന്ന വസ്തുവാണിത്. എല്ലാ സൗകര്യങ്ങളും ഈ വസ്തുവിൽ മനോഹരമായി ഉൾപ്പെടുന്നു. അത്യാവശ്യം നൂതനമായ രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. മെയിൻ റോഡ് സൈഡിൽ നിന്നും ഏകദേശം പോക്കറ്റ് റോഡിലേക്ക് മാറി റോഡ് സൈഡിലായിട്ട് തന്നെയാണ് ഈ മനോഹരമായ വസ്തു സ്ഥിതി ചെയ്യുന്നത്. വാഹന സൗകര്യങ്ങൾ മറ്റെല്ലാ സൗകര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉൾപ്പെടുത്തുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന കോട്ടയാട് മുതലായ എല്ലാ സൗകര്യങ്ങളും ഈ വസ്തുവിൽ അതിമനോഹരമായി തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ വസ്തുവിൻ്റെ ജലസേചനത്തിലേക്ക് കടന്നാൽ മുനിസിപ്പാലിറ്റിക്കകത്തായി സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റിയുടെ ജലസേചനവും അവൈലബിൾ ആണ്. ഇതുകൂടാതെ ഈ വസ്തുവിൽ നിലവിൽ നിർമ്മിച്ചിരിക്കുന്ന കുഴൽക്കിണർ ജലസേചനത്തിനായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ വസ്തുവിൻ്റെ മറ്റ് സവിശേഷതകളിലേക്ക് കടന്നാൽ 4 ബെഡ്റൂം മുതലായ എല്ലാ സൗകര്യങ്ങളും ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. 4 BHK മാതൃകയിലാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 2 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ ഉൾപ്പെടെ ഒരു കോമൺ ബാത്റൂമും ഇതിൽ ഉൾപ്പെടുന്നു. ഇനി ഇതുകൂടാതെ ഈ മനോഹരമായ വസ്തുവിൻ്റെ മറ്റ് സവിശേഷതകളിലേക്ക് വന്നാൽ ഇൻറ്റീരിയർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാം തന്നെ അത്യാവശ്യം രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. ഇതുകൂടാതെ അത്യാവശ്യം ലിവിങ് ഏരിയ ആണെങ്കിൽ പോലും അത്യാവശ്യം സ്പേഷ്യസായ രീതിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. Kitchen, work area, dining area, sit out മുതലായ എല്ലാ സൗകര്യങ്ങളും ഈ മനോഹരമായ വസ്തുവിൽ ഉൾപ്പെടുന്നു. വാൾഡ്രോബുകളാണെങ്കിൽ തന്നെയും അത്യാവശ്യം നല്ല രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
മുനിസിപ്പാലിറ്റിക്കകത്തായി സ്ഥിതി ചെയ്യുന്ന വസ്തു ആയതുകൊണ്ട് തന്നെ ടൗണിൻ്റേതായ ബഹളമോ ശല്യമോ ഒന്നും ഈ മനോഹരമായ വസ്തുവിനെ ബാധിക്കുന്നില്ല. സ്കൂൾ, ഹോസ്പിറ്റൽ മുതലായ എല്ലാ സൗകര്യങ്ങളും ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. ഇതിനടുത്തായി തന്നെ ടൗണിൻ്റേതായ എല്ലാ സവിശേഷതകളും ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും ടൗണിലുള്ള വാഹനങ്ങളുടെ ബഹളമോ മറ്റൊന്നും ഈ വസ്തുവിനെ ബാധിക്കുന്നില്ല. ഏകദേശം ടൗൺഷിപ്പിൽ നിന്നും ഏകദേശം ടൗണിൻ്റെ സെൻറ്ററിൽ നിന്നും ഏകദേശം ഒരു 1 കിലോമീറ്റർ മാറിയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. മുനിസിപ്പാലിറ്റിക്കകത്ത് തന്നെയായിട്ടാണ് ഈ വസ്തുവിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റിക്കകത്തായതുകൊണ്ട് തന്നെ ഈ ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. ഇനി ഈ വസ്തുവിൻ്റെ വിലഭാഗത്തിലേക്ക് കടന്നാൽ 10 സെൻറ്റ് പട്ടയ സ്ഥലത്തിനും 1400 സ്ക്വയർ ഫീറ്റ് മുനിസിപ്പാലിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ മനോഹരമായ വീടിനും നിലവിൽ ആവശ്യപ്പെടുന്ന തുക എന്ന് പറയുന്നത് 85 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വസ്തുവുമായി ബന്ധപ്പെട്ട ഏതാവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വസ്തുവിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയുന്നതിനും ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മിതമായ കമ്മീഷൻ വ്യവസ്ഥയിൽ വസ്തുക്കൾ വാങ്ങുന്നതും വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഏതാവശ്യങ്ങൾക്കും KMS real estate സൊല്യൂഷനെ സമീപിക്കാവുന്നതാണ്.